ഇവിടെ ഒരു മൈക്ക് വേണ്ടായിരുന്നല്ലേ? എന്തായാലും പരിപാടി വാ, എന്തിയെ വിഷ്ണു? അഭിലാഷ്
അയ്യോ,
ഞാനോ?
ഒന്ന് ഓഡിയൻസിനോട് സംസാരിച്ചോട്ടെ എല്ലാരും, ഒരു സെക്കൻഡ്.
കാണാൻ പറ്റില്ല.
Please, please.
പോയി ഇങ്ങനെ
ഒന്ന് വൈഡായി നിൽക്കും, എല്ലാവരും കണ്ടോട്ടെ പ്ലീസ്.
ആർക്കും കിട്ടൂല ഇങ്ങനെ എടുത്തു കഴിഞ്ഞാ.
എല്ലാവരും കണ്ടില്ല ആൾക്കാരൊക്കെ പോകും.
കൺഗ്രാറ്റുലേഷൻ. എല്ലാവരും തീരുമാനിച്ചില്ലേ? അറിഞ്ഞില്ലേ? ഗോകുൽ പ്രൊഡ്യൂസർ ഈ പടത്തിൽ. എല്ലാരോടും ഇത് ഗോകുലാട്ടോ, ഗോകുൽ തിരിച്ചറിയാതിരിക്കാൻ വന്നിരിക്കുക.
എല്ലാരും ഒന്ന് പറ.
ഗോകുലെ തിരിഞ്ഞിരിക്കുക, ആളറിയാതിരിക്കാൻ ഇങ്ങോട്ട് നോക്കിയേ. എന്താ പറയണ്ടേ? ഇത് ഇത് പറ. എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടില്ലേ?
ഞങ്ങളതിന്റെ ഒരു സക്സസിന്റെ ഒരു കേക്ക് മുറി ഇവിടെ വെച്ച് നടത്തുകയാണ്.
എല്ലാവർക്കും കേക്കിന്റെ കഷ്ണം കിട്ടും തോന്നുന്നുള്ള.
സുമതി വളവിന്റെ വിജയം നിങ്ങൾ ഓരോരുത്തരും തന്നതാണ്. സോ എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി കേരളത്തിലെ എല്ലാ ഷോസും വിദേശത്തും ഒക്കെ ഷോ ഫില്ലാണ്. നിങ്ങൾ കുടുംബ പ്രേക്ഷകർ നൽകിയ വിജയമാണ്. സോ നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ നമ്മുടെ മൊത്തം ടീമുണ്ട്.
വിഷ്ണു, അർജുൻ, നിങ്ങൾ കേക്ക് കിട്ടി.
പിള്ളേര് പ്ലീസ് ഗോകുൽ ശ്രാവണം വാ. ഗോകുല ഗോകുല വാ.
എല്ലാവർക്കും കൈയടിക്കാം എല്ലാരും.
കട്ടെ ഇങ്ങനെ
മുരളിയേട്ടന് കൊടുക്കണം. മുരളിച്ചേട്ടന് കൊടുക്കണം. മുരളിച്ചേട്ടൻ ദേ, മുരളിച്ചേട്ടൻ.
ഞാനൊന്നും അറിഞ്ഞു കിട്ടില്ല.
വിഷ്ണു
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കൊടുക്ക്.
തള്ളിക്കേറല്ലേ, തള്ളിക്കേറല്ലേ.
ഇതെന്താ ഇങ്ങനൊക്കെ?
എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. നമുക്കിനി പുറത്ത് പോവാം, പുറത്ത് പോവാം, പുറത്ത് പോവാം, പുറത്ത് പോവാം.
Media സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഒരു സിനിമ എന്ന് പറയുന്നത് ജനങ്ങൾ തരുന്ന വിജയമാണ്. തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് എഴുതുന്നതൊന്നുമല്ല. ആളുകൾ ഇവിടെ തന്നെ ഉണ്ട്. അവരോട് തന്നെ നിങ്ങൾ റിവ്യൂ ചോദിച്ചിട്ട് അത് ജനങ്ങളിലേക്ക് ഒന്ന് എത്തിക്കണം. വേറൊന്നുമല്ല, സിനിമകൾ വിജയിച്ചേ പറ്റത്തുള്ളൂ. കാരണം ഈ ഇൻഡസ്ട്രി നിലനിർത്തണമെങ്കിൽ സിനിമകൾ ഹിറ്റ് ആവണമെന്നുള്ളൂ. അപ്പൊ അത് തിയേറ്ററിൽ തന്നെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഈ സിനിമ കണ്ട ഓഡിയൻസ് ആണ് ഇത്. അപ്പൊ അവരോട് ചോദിക്കുക, ആ റിവ്യൂ ഒന്ന് കൃത്യമായിട്ട്, അതായത് ജെനുവിനായിട്ടുള്ള റിവ്യൂ ഒന്ന് ജനങ്ങളിലേക്ക് എത്തിച്ചു തരണം. കാരണം ഒരു ഇരുട്ടുമുറിയിൽ നിന്ന് പറയുന്നതല്ല യഥാർത്ഥ റിവ്യൂ ഒന്നും. ദാ ഈ ഇവര് പറയുന്ന യഥാർത്ഥ റിവ്യൂ ഒന്നും ഒന്ന് കേരളത്തിലെ ജനങ്ങളിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുത്താൽ മതി.
ഇത്രയും പേരെ കയ്യടി കാണുമ്പോ എന്ത് തോന്നുന്നു ശരിക്കും?
സന്തോഷം. അതാ പറഞ്ഞത്, സന്തോഷമുണ്ട്. കാരണം ഈ കൈയടിക്ക് വേണ്ടിയാണ് സിനിമ ചെയ്തത്. അതുകൊണ്ട് അത് ഭയങ്കര സന്തോഷത്തോടെ ഞങ്ങൾ സ്വീകരിക്കുന്നു. അതുകൊണ്ടാണ് ഫുൾ ക്രൂ രാഗത്തിലെത്തിയത്. വിഷ്ണു അവിടെ, വിഷ്ണു പറഞ്ഞു.
ദൈവം പറഞ്ഞു.
സത്യത്തിൽ ഞങ്ങളിവിടെ ഇരിക്കുമ്പോ ഓരോ കോമഡി സീൻ വരുമ്പോഴും എല്ലാരും ചിരിക്കുന്ന കേൾക്കുമ്പോ ഭയങ്കര സന്തോഷമാണ്.